അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി അറുപതിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആട്ടോ വന്നുള്ളത്. നല്ല കിടില ഐറ്റംസ് ആണ്. അറുപതിൻ്റെ ഷാൾ നൈറ്റിയാണ്. അതേപോലെ അമ്പത്താറിൽ പ്ലെയിൻ നൈറ്റും കാണിക്കുന്നുണ്ട്. വേറെ നമ്മളെ മുല്ലമുട്ടിൻ്റെ നൈറ്റും ഉണ്ട്, അതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി കരിഞ്ചോപ്പിൽ വരുന്ന അറുപത് സൈസാട്ടോ. നല്ല സൂപ്പർ ഡിസൈനിൽ വരുന്ന ഐറ്റംസ് ആണ്. കണ്ടോക്കി, അറുപതിൽ വെറൈറ്റിയാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അത്യാവശ്യം വരുന്നുണ്ട്, ഇരുപത്തെട്ട് അമ്പത്താറ് ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ എടുപ്പ് വീതി അത്ര ഇല്ല കേട്ടോ. എടുപ്പ് വീതി വരുന്നൊരു അമ്പത് ഇഞ്ചൊക്കെയാണ് എടുപ്പ് വീതി കാണാനുള്ളത്. ജസ്റ്റ് വീതി നന്നായിട്ട് വരുന്നുണ്ട്. നല്ല ഷോളറൊക്കെ ലൂസുള്ളതാണ്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യമുണ്ട്. കയ്യിറക്കം വരുന്നത് പതിനഞ്ചര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഈ സാധനത്തിന് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. ഷാള് തന്നെ വെറൈറ്റി ഷാളാണ്. സെൻറ്ററിൽ വർക്കും കണ്ടിട്ട് ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ല അടിപൊളി ഐറ്റംസിൽ വരുന്ന ഷാളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ക്ലോത്തുമുള്ള പ്രിൻ്റാണ്. ഈ സെൻറ്ററിലുള്ള പ്രിൻ്റ് മാത്രമാണ് എക്സ്ട്രാ പ്രിൻറ്റിങ്. അതും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇത് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് കോഫി കളറാണ്. ഡാർക്ക് കോഫി അല്ല, എന്നാലും ലൈറ്റ് കോഫി കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇല്ല, നല്ലൊരു നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഇതാണ്. ഷാള് നോക്കി, അറുപത് സൈസിലെ ലെങ്ത്താണ് ഇത് വരുന്നത് കേട്ടോ. അങ്ങനെ ഷാള് വരിക. കണ്ടില്ലേ, മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് മുന്തിരി കളറാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്തിലാണ് സാധനം വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ഐറ്റംസ് ഇനിയുണ്ട്. ഇതെല്ലാം ഇത് മാത്രമല്ല, ഇതിനെ ഇനിയും കാണിക്കാണ്ട് അറുപതിൻ്റെ ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ. പിന്നെ ഷിപ്പിംഗ് ഫ്രീ എന്ന് പറഞ്ഞാൽ wholesale ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും. അതേപോലെ ഇവിടെ നല്ല കരിനീലയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി വർക്കാട്ടോ. ഷാൾ നോക്കി. അപ്പോൾ ആവശ്യമുള്ളവർ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. സാധനം ഉണ്ട്, പക്ഷെ സാധനം പെട്ടെന്ന് തീർന്ന ഹോൾസെയിലൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകും. അതുകൊണ്ട് വേഗം വേഗം അയച്ചു തരണേ. ഞാൻ അടുത്തത് വന്നിട്ടുള്ളത് ഒരു കാപ്പി ചോപ്പാണ് കേട്ടോ. കാപ്പി ചോപ്പിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്.
നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഡിസൈനാട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതൊക്കെ. അറുപതിൻ്റെ അന്ന് വന്നുള്ള ഐറ്റംസ് ഒക്കെ സൂപ്പർ ഡിസൈനിൽ വരുന്നതാണ്. അടുത്ത ഡിസൈൻ നോക്കിയാണ്ട, അടുത്ത കരിനീലയിൽ വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഡിസൈനും വ്യത്യാസമുണ്ട്. അത് കാണിച്ചു തരാം, ശരിക്കും നിവർത്തി കാണിച്ചു തരാം. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഈ പ്രാവശ്യം നമുക്ക് അറുപത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തിട്ട് വെച്ചോളൂ കേട്ടോ. അറുപതിൻ്റെ ഇത് പ്രിൻ്റാണ്, പ്രിൻ്റല്ല. ഈ ഈ സെൻറ്ററിൽ വരുന്ന മാത്രമാണ് പ്രിൻ്റുള്ളൂ കേട്ടോ. അതിന് അത്ര പെട്ടെന്ന് പോകുന്നൊരു പ്രിൻ്റ് അല്ല തോന്നുന്നു. കുറേ കാലമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രിൻ്റാണ്. ഇതിൻ്റെ ലൂസ് വരുന്നത് അമ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ജസ്റ്റ് വീതി തന്നെ വരുന്നുണ്ട്. ജസ്റ്റ് വീതി അമ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ നോക്കി നല്ല വെറൈറ്റി ഐറ്റം ഷാളാണ് ഇത് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. മുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരിക. കരിനീലയാണ് ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. കയ്യിറക്കമൊക്കെ അത്യാവശ്യം പതിനാല് ഇഞ്ചിനുള്ളിൽ കയ്യിറക്കുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് കാപ്പി ചോപ്പ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. കാപ്പി ചോപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു മുന്തിരി കളറിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. മുന്തിരി കളർ വയലറ്റ് വേറെ വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത്. അതേപോലെ കോഫി കോഫി എന്ന് പറയുമ്പോൾ ആ കറുപ്പിനോട് നല്ല സാമ്യമുള്ള കോഫി അല്ല കേട്ടോ. ലേശം ലൈറ്റുള്ള കോഫിയാണ്. ചിലത് കറുപ്പിൻ്റെ അടുത്ത് വരെയുള്ള കോഫി ഉണ്ട്, അത് അതിൽ അങ്ങനത്തെ കോഫി അല്ല. അത് ഈ ക്യാമറയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് അത് വരുന്നത് കേട്ടോ. അതിൻ്റെ മുന്തിരി കളർ, മുന്തിരി കളർ എന്ന് പറഞ്ഞപ്പോൾ വയലറ്റിനാണ് എല്ലാവരും മുന്തിരി കളർ എന്ന്, പക്ഷേ ആ കളർ തന്നെയാണ് കേട്ടോ. സൂപ്പർ ഐറ്റംസാണ്. ഞാൻ അതിൻ്റെ ഒരു കരിഞ്ചോപ്പാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അറുപതിൻ്റെ കിടില ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇനി അതിൻ്റെ വേറൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി പ്രിൻ്റാണ്, ഒന്നിനൊന്നിന് മെച്ചമുള്ള പ്രിൻ്റാണ് കേട്ടോ. ചെറിയ ഡോട്ട് ഡോട്ട് പോലുള്ള പ്രിൻ്റാണിത്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. വീതി ഇത് അമ്പത്താറിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നുണ്ട് പതിനഞ്ചര ഇഞ്ച്. കൈ കയ്യിറക്കം എല്ലാത്തിനും പതിനഞ്ച് ഇഞ്ചിൻ്റെ ഉള്ളിൽ മേലെ കയ്യിറക്കം ഉണ്ട് കേട്ടോ. പിന്നെ ഷാള് നോക്കി, ഇതിൽ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ഈ ചെറിയ ചെറിയ ഡോട്ട് കാണണമെന്നും എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല കേട്ടോ. ഇതൊന്നും എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല, ഇതൊക്കെ ക്ലോത്തുമുള്ള പ്രിൻറ്റിങ് ആണ്. ഈ ഒരു ഡിസൈന് മാത്രമാണ് എക്സ്ട്രാ പ്രിൻറ്റിങ് വരുന്നത്. പക്ഷേ അതൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റിങ് അല്ല, കുറേയൊക്കെ ഇടാൻ പറ്റും ഇത് പ്രിൻറ്റ് പോവാതെ എന്നാണ് ഇട്ടവരൊക്കെ പറയുന്നത്. യൂസ് ചെയ്ത ആൾക്കാരൊക്കെ അത് അഭിപ്രായം പറയുന്നത് അങ്ങനെയാണ്, പെട്ടെന്ന് പോകുന്നില്ല എന്ന് ചിലവർ പറയുന്നു. അടുത്ത റെഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. റെഡ് അല്ല, കരിഞ്ചോപ്പ്. ഇത് കരിഞ്ചോപ്പ് ഉണ്ടാ ഫസ്റ്റ് കാണിച്ച അതിൻ്റെ കാപ്പി ചോപ്പ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അറുപതിൻ്റെ ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇനി അമ്പത്താറിനൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ ഇടാൻ പറ്റും. അതിൻ്റെ കോഫി കളർ വന്നിട്ടുണ്ട്. കേത്തിൽ നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിൻ്റെ മുന്തിരി കളറാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ അയക്കുന്നത് ഡി ടി ടി സി വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി മതി എന്നുള്ളത് ഒന്ന് വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് വിടണം കേട്ടോ. അതിൻ്റെ ഷാളാണ് അങ്ങനെ വരുന്നത്. പിന്നെ അതിൻ്റെ കരിനീലാണ് അടുത്ത് വന്നുള്ളത്. നല്ല ചെറിയ ഡോട്ടൊക്കെ ആവശ്യമുള്ളവർക്ക് ചെറിയ ഡോട്ട് നല്ല അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷാളാണ് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിലിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല. ഇനി നമ്മൾ അമ്പത്താറിൽ കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ പ്ലെയിൻ നെറ്റിയിൽ പ്രിൻ്റ് ഷാളിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാം. നല്ല അടിപൊളി ഐറ്റംസിൻ്റെ എത്തിയിട്ടുണ്ട്. കരിനീലയാണ്, നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള എന്താ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടെ. ഓംകാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്തിൽ വന്നിട്ടുള്ള ക്ലോത്താണിത്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചത് ഇത് അമ്പത്താറ് സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ പ്ലെയിന് കാണിക്കുന്നത് അമ്പത്താറ് സൈസാണ്, അറുപതല്ല. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചോളം കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഈ ഷാൾ എന്ന് പറയുന്നത് നല്ല ഹെവി ഷാളാണ്, കനമില്ലാത്ത ഷാളല്ലാണ്ട് നല്ല ഹെവി അടിപൊളി ഷാളാണ്. നിവർത്തി കാണിച്ചു തരാം. നല്ല ലൂസും വീതിയൊക്കെ ഉള്ള നല്ല ഷാളാണ്. നല്ല കമ്പനിയുടെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. കരിനീലാണ്. റേറ്റ് ഒരു പത്ത് രൂപ കൂടും, മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിൽ ഏകദേശം അഞ്ച് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. നല്ല ക്ലോത്തുമാണ് ഇതിട്ട്. കോട്ടൻ്റെ നല്ല സൂപ്പർ ക്ലോത്താണ്. ഷാള് വന്നിട്ട് നോക്കി, ഇതാണ് ഷാള്.
അടുത്തത് എന്താ പറയുക, ചെറുപയർ പച്ചയാണ് ഇതിൻ്റെ. അപ്പോൾ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പ്ലെയിൻ നൈറ്റിയും അതേപോലെ അതിൻ്റെ പ്രിൻ്റ് ഷാളും ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. റീറ്റെയിലുള്ളവർ അതേപോലെ തന്നെ ആവശ്യമുള്ളവർ വേഗം വേഗം അയച്ചോളിട്ടാ. നല്ല അത്യാവശ്യം വീതിയുണ്ട്, കയ്യിറക്കം അത്യാവശ്യം വന്നിട്ടുണ്ട് ഇതിന്. ഇതതിൻ്റെ ഒരു കരിമ്പച്ചയാണ്, കരിമ്പച്ച ഉണ്ടാ ഒക്കെ വെറൈറ്റി ഐറ്റംസ്. നെക്കിൽ വർക്ക് ഉണ്ട് ഇതിന് കേട്ടോ. ഷാള് കണ്ടില്ല, തന്നെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. സൂപ്പർ ഐറ്റംസ് ആണ്. ഇനി പീക്കോക്ക് തീരാണ് ഇതിന് വന്നിട്ടുള്ളത്. അഞ്ച് കളർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പത്താറിൻ്റെ ആൾക്കാർ പ്ലെയിൻ നൈറ്റി ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്തിട്ടാ. നമ്മൾ മുല്ലമുട്ടാണ്. പിന്നെ മുല്ലമുട്ട് ഒരുപാട് ആൾക്കാർ ഇഷ്ടം, നമ്മളത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാം പ്രാവശ്യം നമ്മൾ എത്തിച്ച സാധനമാണിത് മുല്ലമുട്ടിൻ്റെ. രണ്ടാം പ്രാവശ്യമല്ല, മൂന്നാം വട്ടമൊക്കെ എടുത്തു നിന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒന്നിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും നിവർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ കരിഞ്ചോപ്പാണ്. ജസ്റ്റ് വീതി വരെ നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാലര ഇഞ്ച് കയ്യിറക്കം കേട്ടോ. ഷാളൊക്കെ അതേപോലെ തന്നെ കണ്ടില്ലേ. ഇത് ഇതിൻ്റെ കളർ വരുന്നത് റെഡ്, കരിഞ്ചോപ്പ്. റെഡ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ റെഡല്ല, കരിഞ്ചോപ്പ് എന്ന് പറയാം. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ കാപ്പി ചോപ്പ്. പിന്നെ വരുന്നത് കരിമ്പച്ച, അതേപോലെ തന്നെ മുന്തിരി കളറ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ടാ. അതേപോലെ കരിനീല. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ചുങ്കടിയിലാണ്. ചുങ്കടിയിൽ കുറച്ച് പീസ് കൂടി ബാക്കിയുണ്ട് ഇന്നലെ കാണിച്ചതിൽ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ചുങ്കടിനായിട്ട് നല്ല കോട്ടൻ്റെ അടിപൊളി ഐറ്റംസ് ആട്ടോ. കോട്ടനാണ്, വാഷ് ചെയ്ത് വരുന്ന സാധനം, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ അഞ്ച് കളർ വരുന്നുണ്ട്. ഇത് കാണാത്ത ആൾക്കാർ കാണാൻ ഇതിൻ്റെ അളവൊന്ന് കാണിച്ചു തരാം. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഇത് വരുന്നുണ്ട്, ഇത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്നര ഇഞ്ചൊക്കെയാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതിൻ്റെ ഷാൾ നോക്കി വെറൈറ്റി ഐറ്റംസാണ്, നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ഇങ്ങനെ ഇത് വരിക സെറ്റ്. വെറും മുന്നൂറ്റി അമ്പത് രൂപക്കാണ് ചുങ്കടി നൈറ്റി വിത്ത് ഷാള് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അത് മുല്ലമുട്ടിൻ്റെ റേറ്റ് വന്ന് മുന്നൂറ്റമ്പത് തന്നെയാണ് കേട്ടോ. ആ പ്ലെയിൻ്റെ മാത്രമാണ് നമ്മൾ മുന്നൂറ്റി അറുപത് പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ മുന്നൂറ്റമ്പത് തന്നെയാണ്. ചുങ്കടി അടക്കം മുന്നൂറ്റി അമ്പതിൻ്റെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഷാള് കണ്ടില്ലേ, ഇത് കരിനീര, ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് കരിനീരയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പച്ച, കരിമ്പച്ച എന്ന് പറയുമ്പോൾ ഒരു പച്ചയും ചെറുപയർ പച്ചയൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു പച്ചയാണ് ഇതിട്ട്. ഇതാണ്.
ഷാളാണ് ഇതിൻ്റെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടൻ്റെ അടിപൊളി ഐറ്റംസാണ്. റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ മുന്തിരി കളർ വൈലറ്റ്. ഇതിലധികം പീസ് സ്റ്റോക്ക് ഇല്ല. അപ്പോൾ വേണ വേണ്ടവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് കൊണ്ടിട്ട് ഈ സാധനം ചുങ്കിടി അതിൻ്റെ ബ്ലാക്കാണ്. ബ്ലാക്ക് ബ്ലാക്ക് അല്ല കോഫി. ബ്ലാക്ക് നമ്മൾ കാണിച്ച്, ഇത് കോഫിയാണ്. കോഫി കോഫി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് പോലുള്ളൊരു കോഫി തന്നെയാണ് സംഗതി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാണിക്കണം. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഐറ്റംസ് കാണിച്ച് ഷാൾ നൈറ്റി വേണ്ടവർക്ക് ഇഷ്ടം പോലെ അറുപതിൻ്റെ ഷാൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്, അമ്പത്താറിൻ്റെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ ചെറിയ ചെറിയ കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാർ പതിനഞ്ച് പീസിന് എല്ലാം കൂടി പതിനഞ്ച് പീസ് എടുത്താൽ മതി, wholesale റേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.